Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയുള്ളത് നോക്കാട്ടോ. അപ്പോൾ ചോറുണ്ട്, ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് മത്തി മുളകിട്ട കറിയാണ് കേട്ടോ. ചട്ടിക്കുടുക്കയിലാണ് വെച്ചിരിക്കണത്. മത്തി വെണ്ടയ്ക്കും കൂടി മുളകിട്ട കറി, നല്ല മുളക് പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മത്തിക്കറിയാണ് കേട്ടോ. ഒന്ന് മത്തിക്കാൻ ഇഷ്ടമല്ല, പക്ഷേ ഈ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കൂർക്കപ്പേരി, കൂർക്ക അതിപ്പോൾ വെച്ചിട്ടുള്ളൂ കേട്ടോ, അതാണ് ആവി ഇങ്ങനെ പോണത്. കൂർക്ക മെഴുക്കുരട്ടി നല്ല വെളിച്ചെണ്ണയിൽ പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കടുക് വറവിട്ട് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കൂർക്കപ്പേരിയുണ്ട്. പിന്നെ അത് കോവക്ക ഇങ്ങനെ ഫ്രൈ ആക്കിയത്. ഫ്രൈ ആക്കുക എന്ന് പറഞ്ഞാൽ എണ്ണയിലിങ്ങനെ മുക്കി പൊരിച്ചെടുത്തല്ല കേട്ടോ, ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മസാലയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ റോസ്റ്റാക്കി എടുത്താണ്. ഇത് പിന്നെ കുറച്ചുണ്ടാക്കിക്കണത് അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ കോവക്ക ഇരിക്കണ്ടപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ലഞ്ച് ബോക്സിലൊക്കെ നമുക്കിത് കൊടുത്തേക്കാം. പിന്നെ ഇത് മാങ്ങച്ചാറ്, അച്ചാറ് കുറേ ഉണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട് വരുന്നതിന്. അപ്പോൾ ഇതിന് കുറച്ചുണ്ട് പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങച്ചാറാണ്. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടം പൊരിച്ചതുണ്ട്. ക്യാമറയുടെ ലൈറ്റ് കൊണ്ടാണ് ഈ ഒരു കളറ്. അങ്ങനെ പപ്പടമുണ്ട്. പിന്നെ മത്തി പൊരിച്ചതുണ്ട് കേട്ടോ. ഇത് കുഞ്ഞമത്തിയാണ്, നല്ല ക്രിസ്പി ആയിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു മീനുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് വറ്റാന്നാണ് മീൻകാരൻ പറഞ്ഞത്. അപ്പോൾ ആ മീനും ഫ്രൈ ആക്കിയിട്ടുണ്ട്. മത്തിക്ക് ഇഷ്ടമല്ല കേട്ടോ, ഞാൻ ഈ മീൻ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മത്തി ചെറുതായതുകൊണ്ട് ആദ്യം അത് പൊരിച്ചെടുത്തത്. ഇത് പിന്നെ ഈ മീൻ എന്താ ടേസ്റ്റ് എന്ന് അറിയില്ല, നമുക്ക് കഴിക്കുമ്പോൾ പറഞ്ഞുതരാം.
അപ്പോൾ ഗൈസ്, ഉച്ചയൂണ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ചോറ്, പിന്നെ ഞാൻ തലേ ദിവസത്തെ വത്തൽ കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മത്തി മീൻ എടുത്തിട്ടില്ല കേട്ടോ, മത്തിയാണ് കറി ഉണ്ടായിരുന്നല്ലോ. പിന്നെ അതിക്ക് നല്ല മാങ്ങച്ചാറ് മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയും കോവക്ക ഫ്രൈയും പപ്പടമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉച്ചയൂണ് ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.